വട്ടപ്പാറ ഇറക്കത്തിൽ വാഹനങ്ങൾ തമ്മിൽ കൂട്ടിയിടിച്ച അപകടം. നിയന്ത്രണം വിട്ട ലോറി കാറിലിടിക്കുകയും കാർ മുന്നിലുണ്ടായിരുന്ന K S R T C ബസ്സിൽ ഇടിക്കുകയുമായിരുന്നു. ഞായറാഴ്ച വൈകിട്ട് ഏഴ് മണിയോടെയാണ് അപകടം. ദേശീയപാത അറുപത്തിയാറ് വട്ടപ്പാറ ഇറക്കത്തിൽ വാഹനങ്ങൾ തമ്മിൽ കൂട്ടിയിടിച്ച അപകടം. നിയന്ത്രണം വിട്ട ലോറി തൊട്ടുമുമ്പിലുണ്ടായിരുന്ന കാറിലിടിക്കുകയും ഇടിയുടെ ആഘാതത്തിൽ കാറ് തൊട്ടുമുന്നിൽ പോവുകയായിരുന്ന K S R T C ബസ്സിന് പുറകിൽ ഇടിക്കുകയും ചെയ്തു. വട്ടപ്പാറ ഇറക്കത്തിൽ ഞായറാഴ്ച വൈകിട്ട് ഏഴ് മണിയോടെയാണ് അപകടം. അപകടത്തിൽ കാറിലുണ്ടായ വെണ്ടല്ലൂർ സ്വദേശികളായ കുടുംബം നിസ്സാര പരിക്കുകളോടെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. പോലീസ് സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ നിയന്ത്രിച്ചു.
ആ കുടുംബം അത്ഭുതകരമായി രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയണം. അതാണ് അതിൻ്റെ അവസ്ഥ. വളരെ ഏഹ്, ഇതായിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഈ വണ്ടി കണ്ടു കഴിഞ്ഞാൽ. ഒരിക്കലും പിന്നെ രക്ഷപ്പെടാത്ത രൂപത്തിലുള്ള ഏഹ്, വണ്ടിയുടെ മുഖവും പിൻഭാഗവും മുൻഭാഗവും കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം. അപ്പോൾ അതാണ് സംഭവിച്ചിട്ടുള്ളത്. പെട്ടെന്ന് തന്നെ പോലീസും നാട്ടുകാരും എല്ലാവരും കൂടെ രക്ഷാപ്രവർത്തനങ്ങൾ നടത്തി തൽക്കാലം ഗതാഗതം സ്തംഭിച്ചിരുന്നു. അതൊക്കെ തന്നെ ഏഹ്, ഇടപെട്ട് ക്ലിയർ ആയിട്ടുണ്ട് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ.
അതിനിടെ അപകടം നടന്ന ഉടനെ ലോറി ഡ്രൈവർ വാഹനത്തിൽ നിന്നുമിറങ്ങി ഓടി രക്ഷപ്പെട്ടു.